ഞങ്ങളുടെ ഒരു പശുവിന് ഞങ്ങളിന്ന് കറവ ഒരു നേരം ആക്കാൻ പോവുകയാണ്. അത് ഒരു നേരം ആക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, കുത്തിവെച്ച് ചെന പിടിച്ചതിന് ശേഷം 6 മാസം ഞങ്ങൾ കറക്കും. 2 നേരം പാല് കറക്കും. പാല് കറന്നതിന് ശേഷം പിന്നെ 7-ാമത്തെ മാസം സ്റ്റാർട്ടായതും ഞങ്ങൾ ഒരു നേരമാക്കും. ഒരു നേരം കറവയാക്കും. ഒരു നേരം കറവയാക്കിയിട്ട് ഒരു 15-20 ദിവസം ഒരു നേരം കറക്കും 7-ാമത്തെ മാസം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒന്ന് ഇടവിട്ട് ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ട്, ഇന്ന് രാവിലെ കറന്നാൽ നാളെ രാവിലെ കറക്കില്ല, മറ്റന്നാൾ ഉച്ചയ്ക്ക് കറക്കും. അങ്ങനെയാണ്. അങ്ങനെ കറന്ന് കറന്ന് അതിൻ്റെ കറവ ഞങ്ങൾ 7 മാസം ആവുമ്പോഴേ ഞങ്ങളങ്ങ് കറവ വിടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ 2 മാസം റെസ്റ്റാണ്. അപ്പോൾ ഈ കറവ വിടുന്ന സമയത്ത് ഞങ്ങളിവർക്ക് ഫീഡ്, ഈ പാൽ ഉണ്ടാകാനുള്ള ആ ഒരു ഫീഡ്, KS, ഈ പാൽ ഉൽപ്പാദനം കൂട്ടാനുള്ള ഒരുപാട് പ്രോഡക്റ്റ് ഞങ്ങൾ കൊടുക്കുമല്ലോ, അതൊന്നും ഞങ്ങൾ കൊടുക്കത്തില്ല. ഞങ്ങൾ കുറച്ച് ഇവർക്ക് കൊടുക്കുന്നതിലും ഒരു കാൽഭാഗം മാത്രമേ ഞങ്ങൾ ഈ ഒരു നേരം കറക്കുന്ന സമയത്ത് 7-ാം മാസം കൊടുക്കാറുള്ളൂ. എല്ലാവരും അങ്ങനെയാണ്. അപ്പോൾ ഇന്നിവളെ അതിന് സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. നാളെ തൊട്ട് ഒരു നേരമാണ് ഞങ്ങൾ കറക്കുന്നത്. അപ്പോൾ പാല് ഇപ്പം 7 ലിറ്റർ പാലുണ്ട് രാവിലെ, ഉച്ചയ്ക്ക് ഒരു 3-4 ലിറ്ററുണ്ട്. അപ്പോൾ ഇവളെ പൂർണ്ണമായിട്ടും നമുക്ക് പിന്നെ പാൽക്കറവ നിർത്തണം. അപ്പോൾ ഇനി അപ്പുറത്തെ സൈഡ് കുറച്ച് പേർക്ക് വിരഗുളിക കൊടുക്കണം. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. കുറച്ച് ഞങ്ങൾ രാത്രിയാണ് കൊടുക്കാറ് വിരഗുളിക. വിരഗുളിക രാത്രി കൊടുത്താലേ അത് എഫക്റ്റ് ചെയ്യുള്ളൂ. എല്ലാം തീറ്റയൊക്കെ തിന്നതിന് ശേഷം മാത്രമാണ് കൊടുക്കാറ്. ഇപ്പോൾ പ്രസവിച്ച ഒരു 10-15 ദിവസമായ പശുക്കളൊക്കെയാണ് ഞങ്ങളിന്ന് കൊടുക്കുന്നത്, വിരഗുളിക കൊടുക്കുന്നത്. അപ്പം പിന്നെ ചെന പിടിക്കാതെ നിൽക്കുന്നവർക്കും ഞങ്ങൾ വിരഗുളിക കൊടുക്കാറുണ്ട്. ഒരു പ്രാവശ്യം കുത്തി വെച്ചിട്ട് 2 മാസം 3 മാസം ആകുമ്പോൾ നോക്കുമല്ലോ, നോക്കിയിട്ടും ചെന ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്കും കൊടുക്കും. അങ്ങനെ 2 പേർക്ക് ഇപ്പം ഇവിടെ കൊടുക്കുന്നുണ്ട്, ചെന ഇല്ലാത്തവർക്കാണ്. അപ്പോൾ അവർക്ക് ഇനി വിര ഗുളിക കൊടുത്തതിന് ശേഷം നമുക്ക് അടുത്ത ഹീറ്റിന് നന്നായിട്ട് അവർക്ക് നല്ല ഹീറ്റ് ആയി വരും. അപ്പോൾ കുത്തിവെക്കാൻ പറ്റും നമുക്ക്. അങ്ങനെയാണ് എല്ലാവരും ചെയ്യാറ്.
വിര ഗുളിക കൊടുത്തതിന് ശേഷം നിങ്ങൾ കുത്തിവെക്കുക. കുത്തിവെക്കുമ്പോൾ ചെന പിടിക്കും. അങ്ങനെയാണ് ഇവിടെ 2 പശുക്കൾ അങ്ങനെ നിൽപ്പുണ്ട്. പിടിക്കും, അടുത്ത കുത്തിവെച്ചിന് എന്തായാലും പിടിക്കും. നമുക്കങ്ങനെ ചെന പിടിക്കാതെ ഇവിടെ നിൽക്കത്തില്ല. ഞങ്ങളങ്ങനെ പിടിപ്പിക്കും. ഒരു ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം കുത്തിവെച്ച് ചെന പിടിക്കും നമുക്ക്. അങ്ങനെ വലിയ ബുദ്ധിമുട്ടില്ല ഈ ഫാമിൽ, വലിയ കുഴപ്പമില്ലാതെ പോകുന്നു ചെനയുടെ കാര്യത്തിൽ. ഒരു വർഷത്തിലൊരു പ്രസവം എന്നാണ് പറയുന്നത്, ഒരു കുട്ടി. അങ്ങനെ ഇന്നെല്ലാവർക്കും ഇവിടെ നിൽക്കുന്ന 5 പേർക്ക് ഞങ്ങളിന്ന് കൊടുത്തിട്ടുണ്ട്. നാളെ ഇനി അപ്പുറത്തെ സൈഡ് 5 പേർക്ക് അവർക്ക് കൊടുക്കണം. അപ്പം നാളെ രാത്രി ഇനി അവർക്ക് ആ സൈഡ് കൊടുക്കാം. ഞങ്ങളും ചിലർ വെളുപ്പാങ്കാലം കൊടുക്കും കേട്ടോ ഗുളിക, ഞാൻ പറയുന്ന കേട്ടിട്ടുണ്ട് വെളുപ്പാങ്കാലം കൊടുക്കുന്നവരുണ്ടെന്ന്. അപ്പം ഞങ്ങളിവിടെ സ്ഥിരം രാത്രിയാണ് കൊടുക്കുന്നത്. ഒരു 9 10 മണി കഴിഞ്ഞിട്ട് ആണ് വരെ ഗുളിക കൊടുക്കുന്നത്. മന്നും തരങ്ങളിൽ മനസ്സിൻ്റെ മുറിവിന് കടലോളമാഴമുണ്ടായിരുന്നു. ഇറ്റുവീഴുന്നൊരൻ കണ്ണുനീർത്തുള്ളിക്ക് ചോരതൻ ഗന്ധം പരന്നിരുന്നു. ഇറ്റുവീഴുന്നൊരൻ കണ്ണുനീർത്തുള്ളിക്ക് ചോരതൻ ഗന്ധം പരന്നിരുന്നു.